വീണ്ടും മലയാളികൾക്ക് നേരെ മുഖം തിരിച്ച് ഇന്ത്യൻ റെയിൽവേ. ഓണക്കാലത്ത് പോലും യാത്രക്കാരോട് കരുണ കാണിക്കാതെ ഇന്ത്യൻ റെയിൽവേ മുന്നോട്ട് പോവുകയാണ്. ആഴ്ചയിൽ 3 ദിവസം സർവീസ് നടത്തിയിരുന്ന യശ്വന്ത്പുര കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് റദ്ദാക്കിയിരിക്കുകയാണ്. ട്രെയിൻ 20 മുതൽ സെപ്റ്റംബർ 18 വരെ പൂർണ്ണമായി റദ്ദാക്കിയതോടെ യാത്രക്കാർ വലഞ്ഞിരിക്കുകയാണ്. ഓണക്കാലത്ത് നാട്ടിലേക്ക് പോകാനും തിരിച്ചു വരുവാനുമായി മാസങ്ങൾക്ക് മുമ്പേ ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ഇനി എന്ത് ചെയ്യുമെന്ന ആലോചനയിലാണ്. 16 AC economy കോച്ചുകളുള്ള ട്രെയിനിലെ യാത്രയ്ക്ക് തേർഡ് എസിക്കും സ്ലീപ്പറിനും ഈടാക്കുന്നതിനിടയിലുള്ള ടിക്കറ്റ് നിരക്കാണ് നൽകേണ്ടത്. തേർഡ് എസിയിൽ 72 ബെർത്തുള്ളപ്പോൾ ഇക്കോണമി കോച്ചിൽ 83 ബെർത്തുകൾ ഉണ്ടെന്നതിനാലാണ് ഈ കാര്യം നടക്കുന്നത്. ബസ്സിനേക്കാൾ കുറഞ്ഞ ചെലവിൽ നാട്ടിലെത്താൻ കഴിയുമെന്നതാണ് ഗരീബ് രഥിനെ എല്ലാ യാത്രക്കാരും ആശ്രയിക്കുന്നതിന്റെ പ്രധാന കാരണം. യശ്വന്ത്പുര സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം പൊളിച്ചു പണിയുന്നതിന്റെ ഭാഗമായാണ് സർവീസ് വരും ദിവസങ്ങളിൽ റദ്ദാക്കുന്നതെന്നാണ് ഇന്ത്യൻ റെയിൽവേ നൽകുന്ന വിശദീകരണം. യശ്വന്ത്പുര കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് ബയ്യപ്പനഹള്ളി SMVT സ്റ്റേഷനിലേക്ക് താൽക്കാലികമായി മാറ്റാമെന്നിരിക്കെ അധികൃതർ അനുകൂല തീരുമാനമെടുക്കാത്തതോടെ യാത്രക്കാരുടെ പ്രതിഷേധമുയരുന്ന സാഹചര്യവുമുണ്ടായി. 16 AC economy കോച്ചുകളുള്ള ട്രെയിനിലെ യാത്രയ്ക്ക് തേർഡ് എസിക്കും സ്ലീപ്പറിനും ഈടാക്കുന്നതിനിടയിലുള്ള ടിക്കറ്റ് നിരക്ക് നൽകേണ്ടതും പ്രതിഷേധത്തിന് കാരണമായി മാറുന്നുണ്ട്. തേർഡ് എസിയിൽ 72 ബെർത്തുള്ളപ്പോൾ ഇക്കോണമി കോച്ചിൽ 83 ബെർത്തുകളുണ്ട്. ബസ്സിനേക്കാൾ കുറഞ്ഞ ചെലവിൽ നാട്ടിലെത്താൻ കഴിയുമെന്ന സാധാരണക്കാരുടെ ചിന്തയ്ക്കാണ് ഇപ്പോൾ കടിഞ്ഞാൻ വീണിരിക്കുന്നത്. മലയാളികളുടെ പ്രിയ സർവീസാണ് ഗരീബ് രഥ്. എന്നാൽ യശ്വന്ത്പുര സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം പൊളിച്ചു പണിയുന്നതിന്റെ ഭാഗമായി സർവീസ് വരും ദിവസങ്ങളിൽ റദ്ദാക്കുന്നതോടുകൂടി മലയാളികൾക്ക് പണി കിട്ടിയിരിക്കുകയാണ്. യശ്വന്ത്പുര കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് ബയ്യപ്പനഹള്ളി SMVT സ്റ്റേഷനിലേക്ക് താൽക്കാലികമായി മാറ്റുമെന്ന് ആദ്യം അറിയിച്ചിരുന്നതാണ്. എന്നാൽ അധികൃതർ അനുകൂല തീരുമാനമെടുക്കാത്തതോടെ യാത്രക്കാർ പ്രതിഷേധിക്കുകയാണ്. ബാനസവാടി, ചിക്കബാനവാര എന്നിവ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക കേരള ട്രാവലേഴ്സ് ഫോറം ദക്ഷിണ പശ്ചിമ റെയിൽവേ ഡിവിഷൻ മാനേജർക്ക് വീണ്ടും നിവേദനം നൽകുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. യശ്വന്ത്പുരയിൽ നിന്ന് പുറപ്പെട്ടിരുന്ന കണ്ണൂർ എക്സ്പ്രസ് റെയിൽവേ 4 വർഷം മുമ്പ് മുന്നറിയിപ്പുകളൊന്നും കൂടാതെ തന്നെ ബാനസവാടിയിലേക്ക് മാറ്റിയിരുന്നു. മലയാളി കൂട്ടായ്മകളുടെ തുടർച്ചയായ പ്രക്ഷോഭത്തെ തുടർന്നാണ് മാസങ്ങൾക്ക് ശേഷം ഈ ട്രെയിൻ വീണ്ടും യശ്വന്തപുരയിലേക്ക് തിരിച്ചെത്തിയത്. ശിവമൊഗ്ഗയിലേക്ക് പുതുതായി ആരംഭിച്ച ഇന്റർസിറ്റി എക്സ്പ്രസിന് പ്ലാറ്റ്ഫോം ഒരുക്കാനാണ് മലബാറിലേക്ക് സേലം വഴി അന്നുണ്ടായിരുന്ന ഏക പ്രതിദിന ട്രെയിൻ ബാസനവാടിയിലേക്ക് മാറ്റിയത്. ഇപ്പോൾ യശ്വന്തപുര സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി പ്ലാറ്റ്ഫോം പൊളിച്ചു മാറ്റുന്നു എന്ന പേരിലാണ് ആഴ്ചയിൽ 3 ദിവസമുള്ള യശ്വന്ത്പുര കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് 20 മുതൽ സെപ്റ്റംബർ 18 വരെ പൂർണ്ണമായും റദ്ദാക്കുന്നത്. ഒരു മാസത്തേക്ക് train Baiyappanahalli, SMVT, Banaswadi എന്നിവിടങ്ങളിലേക്ക് മാറ്റണമെന്ന ആവശ്യത്തോട് പോലും അധികൃതർ ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. ബംഗളൂരു കണ്ടോൺമെന്റ് സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 20 മുതൽ ഡിസംബർ 20 വരെ കേരളത്തിലേക്കുള്ള 6 ട്രെയിനുകൾ ഉൾപ്പെടെ 44 ട്രെയിനുകളുടെ ഇവിടുത്തെ സ്റ്റോപ്പുകൾ താൽക്കാലികമായി ഒഴിവാക്കിയ സാഹചര്യവും ഉണ്ടായിരുന്നു. കണ്ടോൺമെന്റിലെ 2 പ്ലാറ്റ്ഫോമുകൾ പൊളിച്ചു നീക്കുന്നതിന്റെ ഭാഗമായാണ് 92 ദിവസത്തേക്ക് സ്റ്റോപ്പ് ഒഴിവാക്കിയത്. KSR Bengaluru Ernakulam express, Mysuru Kochuveli express, KSR Bengaluru Kanyakumari express എന്നീ ട്രെയിനുകളുടെ സ്റ്റോപ്പാണ് നിർത്തിയിരുന്നത്. ഇക്കാലയളവിൽ ഈ ട്രെയിനിലെ യാത്രക്കാർ KSR Bengaluru, KR Puram, Whitefield സ്റ്റേഷനുകളെ ആശ്രയിക്കേണ്ടിയും വരും.
ഏതായാലും ഇന്ത്യൻ റെയിൽവേയുടെ ഈ തീരുമാനം മലയാളികളെ വലയ്ക്കുന്നതാണെന്നാണ് പ്രതിഷേധക്കാർ ഉയർത്തുന്ന വാദം. News desk, Keralakaumudi.